പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവെന്ന പരാതി. ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത് മലമ്പുഴ ആനക്കല്ല് സ്വദേശി സനിൽ നാരായണൻ കുഴഞ്ഞു വീണ് മരിച്ചു. ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഇല്ലാത്തതിനാൽ ഡിസ്ചാർജ് ചെയ്തത് എന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം.
ഈ മാസം ഇരുപത്തിനാലാം തീയതിയാണ് നെഞ്ചുവേദനയുമായി എത്തിയ ആനക്കൽ സ്വദേശിയായ നാൽപ്പത്തിയേഴ് വയസ്സുകാരൻ സനിൽ നാരായണനെ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. രണ്ട് ദിവസം ഐ സിയുവിൽ കിടത്തി. ഇന്നലെ വൈകുന്നേരത്തോടെ ഡിസ്ചാർജ് ചെയ്തു. ഇന്ന് പുലർച്ചെയാണ് സനിൽ നാരായണൻ കുഴഞ്ഞുവീണ് മരിച്ചത്. മതിയായ ചികിത്സ നൽകാതെ ഡിസ്ചാർജ് ചെയ്തതിനാലാണ് മരണമെന്നാണ് പരാതി.
ഇവിടെ വന്ന് അഡ്മിറ്റ് ചെയ്തു. ഏഹ് ഇത് ബ്ലോക്ക് ഉണ്ടെന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് ദിവസം I C കിടന്നു. പിന്നെ ആ, വാർഡിലേക്ക് മാറ്റി. വാർഡിലേക്ക് മാറ്റി കുറേ ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ആൻജിയോ ചെയ്യണം പറഞ്ഞു. ആൻജിയോ ചെയ്യാനുള്ള ഡേറ്റ് തന്നത് കുറച്ച് വൈകി.
ബന്ധുക്കൾ ഡോക്ടറെ തടഞ്ഞുവെച്ച് പ്രതിഷേധിച്ചു.
നിങ്ങൾ പഠിച്ചിട്ട് തന്നെയാണോ ഡോക്ടറായത്? അഞ്ച് പ്രാ അതിൽ മൊത്തം സ്റ്റേറ്റ്മെന്റ് ഉണ്ട് അവിടെ. എത്ര പ്രാവശ്യം ഇതിന്റെ ഇ സി ജി എടുത്തിട്ടുണ്ട് എന്നുള്ളത് എല്ലാ സ്റ്റേറ്റ്മെന്റ് ഉണ്ട് അവിടെ.
ഗുരുതര പ്രശ്നങ്ങളില്ലാത്തതിനാലാണ് ഡിസ്ചാർജ് നൽകിയത് എന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. ആർ എം ഒ അന്വേഷണം ആരംഭിച്ചു. MediaOne, Palakkad.